വീണ്ടും ആ 40 വയസ്സുകാരന്റെ അഴിഞ്ഞാട്ടം. 2-1 എന്ന സ്കോറിൽ ജർമ്മനിയെ പോർച്ചുഗൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു. അതെ, പോർച്ചുഗൽ നേഷൻസ് ലീഗ് ഫൈനലിലേക്ക്. Hi all football fans, welcome to Nutmeg. അങ്ങനെ എല്ലാവരും കണ്ടു കാണും, പോർച്ചുഗൽ 2-1 എന്ന ഒരു സ്കോറിൽ ജർമ്മനിയെ സെമി ഫൈനലിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് നേഷൻസ് ലീഗിന്റെ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഏറെക്കുറെ ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്ന ഒരു കുറച്ച് ടീമുകളുണ്ട്, സ്ക്വാഡ് സ്ട്രെങ്ത് ഞാൻ പറയാറുള്ള കുറച്ച് ടീമുകളാണ് ഇപ്പോൾ നേഷൻസ് ലീഗിന്റെ സെമിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. ജർമ്മനി, പോർച്ചുഗൽ, സ്പെയിൻ, ഫ്രാൻസ്. ഇവര് നാലുപേരും ഒരു തുല്യ ശക്തികളാണെന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ എനിക്ക് ഇന്നലത്തെ കളി കണ്ടപ്പോഴത്തേക്ക് മുള്ളറും അതേപോലെ ക്രൂസും ഒക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എവിടെയോ ജർമ്മനിയുടെ ആ ഒരു സ്ക്വാഡ് സ്ട്രെങ്ത് കുറഞ്ഞതുപോലെ എനിക്ക് തോന്നി. പക്ഷെ എന്നാലും അത്യാവശ്യം വേണ്ട ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവര് ആദ്യം തന്നെ അവര് ഫസ്റ്റ് ഗോൾ അവര് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് ആദ്യം തന്നെ ജർമ്മനി ആയിരുന്നു ആദ്യം ഗോൾ ഇടുന്നത്. പക്ഷെ അതൊക്കെ ഇങ്ങനെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പിന്നീട് പോർച്ചുഗലിന്റെ രണ്ട് ഗോളുകൾ വരുന്നതും. രണ്ടാമത്തെ ഗോള് ഏതാ ഒരു ഹീറോയെ പോലെ, എപ്പോഴും ഒരു ഹീറോയെ പോലെ അവതരിക്കുന്ന അവരുടെ ആ അവതാരം, അതായത് ക്രിസ്ത്യാനോ റൊണാൾഡോ, ആ 40 വയസ്സുകാരൻ, ആ സമയത്ത് ആ പൊസിഷനിൽ പുള്ളി അവിടെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മൾ എപ്പോഴും റൊണാൾഡോയെ ഒരു പ്രോപ്പർ സ്ട്രൈക്കർ, പ്രോപ്പർ സ്ട്രൈക്കർ എന്ന് വിളിക്കുന്നത്. ബോക്സിന്റെ ഉള്ളിൽ ഇത്രയും ഡേഞ്ചർ സൃഷ്ടിക്കാൻ കഴിയുന്ന മറ്റൊരു സ്ട്രൈക്കർ ഈ ലോകത്ത് ഇല്ല. കാരണം ആ ലോകത്തില്ലല്ലോ, അതുകൊണ്ടാണല്ലോ റൊണാൾഡോ is Ronaldo എന്ന് നമ്മൾ പറയുന്നത്. അപ്പോ അയാള് ബോക്സിന്റെ ഉള്ളിൽ അയാളെ പോലെ ഡേഞ്ചർ ഉണ്ടാക്കുന്ന, കാരണം ബോക്സിന്റെ ഉള്ളിൽ പുള്ളി ഉണ്ടെങ്കിൽ പുള്ളിക്ക് മര്യാദയ്ക്ക് ഷൂട്ട് ചെയ്യാനോ മര്യാദയ്ക്ക് ആ ബോൾ റിസീവ് ചെയ്യാനോ ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ പണി മേടിക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോ ആ സമയത്ത് ആ ഒരു ക്രോസ് വരുന്ന സമയത്ത് പുള്ളി പക്ക എന്താ പറയാ, എനിക്കൊന്നും അസിസ്റ്റ് ഇടുന്ന ആള് ജസ്റ്റ് അവിടെ പ്ലെയർ ഉണ്ടോ എന്ന് പോലും നോക്കേണ്ട ഒരു അവസ്ഥ പോലും വരില്ല. ജസ്റ്റ് ഒരു ക്രോസ് ഇടുമ്പോഴത്തേക്ക് അവിടെ ആളുണ്ട് എന്നുള്ളതാണ് ആ പൊസിഷനിൽ പക്ക പൊസിഷനിങ് എന്ന് പറയാം അതിനെ. അവിടെ ഉണ്ടായിരുന്ന ആള് സിമ്പിൾ ആയിട്ട് തട്ടി ഗോൾ ഇടുന്നു, വേണേ കാലം തട്ടി കയറി എന്ന് പറയാൻ പാകത്തിന് ആള് ആ പൊസിഷനിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതാണ് റൊണാൾഡോ എന്ന ആ ഒരു പ്രോപ്പർ സ്ട്രൈക്കറുടെ ബ്രില്യൻസ് എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ ഇതിൽ നോക്കിക്കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ജർമ്മനി വേഴ്സസ് പോർച്ചുഗൽ മത്സരങ്ങളുടെ ഒരു വലിയ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോ ഇന്ന് നടന്ന ഇന്ന് രാവിലെ നടന്ന ആ മത്സരം കൂടി നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 20 മത്സരങ്ങളോളം പോർച്ചുഗലും ജർമ്മനിയും തമ്മിൽ കളിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 14 മത്സരങ്ങളും ജയിച്ചിട്ടുള്ളത് ജർമ്മനി തന്നെയാണ്. ഇന്നത്തെ മത്സരം കൂടെ കൂട്ടി മാത്രമേ പോർച്ചുഗൽ 2 മത്സരം ജർമ്മനിയായിട്ട് ഇതുവരെ ജയിച്ചിട്ടുള്ളൂ. ചരിത്രത്തിൽ ഇതുവരെ 2 മത്സരമേ ജയിച്ചിട്ടുള്ളൂ. അതിലൊരു 4 മത്സരങ്ങൾ ഡ്രോ ആണ്. അപ്പോൾ നമ്മൾ റൊണാൾഡോ വന്നതിന് ശേഷമുള്ള മത്സരങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇന്നത്തെ മത്സരം കൂടെ കൂട്ടി ഒരു 6 മത്സരം ജർമ്മനിയായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ 6-ൽ 5 മത്സരങ്ങളും പോർച്ചുഗൽ പരാജയപ്പെട്ടിട്ടാണുള്ളത്. കാരണം പോർച്ചുഗൽ എന്ന് പറയുന്ന ടീം ജർമ്മനിയെ സംബന്ധിച്ച് നമ്മൾ പഴയ ഹിസ്റ്ററിയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമല്ല, ഒരു ടീമേ അല്ല. അപ്പോ പിന്നീടാണ് റൊണാൾഡോ വരുന്നത്. റൊണാൾഡോ വന്നതിന് ശേഷവും ജർമ്മനി നിരന്തരം പോർച്ചുഗലിനെ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അപ്പോഴൊക്കെ നമുക്കറിയാം അവിടെ റൊണാൾഡോ മാത്രമേ ഉള്ളൂ. നമുക്ക് പിന്നെ എടുത്ത് പറയത്തക്ക വിധം ഒരു പ്ലെയർ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പെപ്പെ മാത്രമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ പോർച്ചുഗലിനെ പോലൊരു സ്ക്വാഡ് സ്ട്രെങ്ത് ഉള്ള ഒരു ടീം വേറെ ഏത് എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. നമുക്ക് ലാറ്റിൻ അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അർജന്റീനയുണ്ട്, അതേപോലെ ബ്രസീലുണ്ട്. പക്ഷെ നമ്മൾ യൂറോപ്പിൽ നിൽക്കുമ്പോൾ ഭയങ്കര സ്ട്രെങ്ത് ഉള്ള ഒരു ടീമാണ്. ഏറെക്കുറെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇംഗ്ലണ്ടിന് സ്ക്വാഡ് സ്ട്രെങ്ത് ഉണ്ട്, അതേപോലെ ഫ്രാൻസിനുണ്ട്, സ്പെയിനുണ്ട്. പക്ഷെ അവരെക്കാളും ഒക്കെ മികച്ച സ്ക്വാഡ് സ്ട്രെങ്ത് എനിക്ക് തോന്നിയിട്ടുള്ളത് പോർച്ചുഗലിന് തന്നെയാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, Bruno Fernandes, Bernardo Silva, Vitinha, ഈ ഒരു മൂന്ന് പേരെ ഒന്ന് ആലോചിച്ച് നോക്കുക. അവർ തന്നെ ഇപ്പോ നിലവിൽ നമ്മൾ യൂറോപ്യൻ ക്ലബ്ബുകളിൽ ഒരു മികച്ച ക്ലബ്ബുകളിൽ കളിക്കുന്ന മൂന്ന് ബെസ്റ്റിൽ ബെസ്റ്റ് മിഡ്ഫീൽഡേഴ്സ് ആണ്. ഒരു സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി വന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് കളിയൊക്കെ മാറുന്നു. അപ്പോൾ അവർ മൂന്ന് പേര് അതേപോലെ ഓരോ ആളുകളും ഇപ്പോൾ മാൻഡസ് ആണെങ്കിലും ഒക്കെ ഭയങ്കര സ്ക്വാഡ് സ്ട്രെങ്ത് ഉള്ള ഒരു ടീമാണ്. നമ്മൾ ക്ലബ് ഫുട്ബോൾ എടുത്ത് നോക്കി ഏതൊരു വലിയ വലിയ ടീമുകളിലേക്ക് നോക്കിയാലും അവിടെയുള്ള പോർച്ചുഗൽ പ്ലേയേഴ്സിനെ കാണുമ്പോൾ ഇപ്പൊ അവരെല്ലാരും കൂടി ഇതേ വന്ന് പോർച്ചുഗലിന്റെ ആ ഒരു സ്ക്വാഡിൽ ഒന്നിച്ച് കളിക്കുന്നു. അപ്പം ഇത്രയും വലിയ പ്ലേയേഴ്സ് എല്ലാം കൂടി വന്ന് പോർച്ചുഗലിൽ വരുമ്പോഴത്തേക്ക് ആ സ്ക്വാഡ് സ്ട്രെങ്ത് ഭയങ്കര വലുതാണ്. പക്ഷെ ഈ ഒരു കാര്യം പോർച്ചുഗൽ ടീം മൊത്തത്തിൽ മനസ്സിലാക്കണം എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഇവർക്ക് ഇത്രയും വലിയ സ്ക്വാഡ് സ്ട്രെങ്ത് ഇവർക്ക് ഉപയോഗിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സോ ഇപ്പം ശരിയാണ്, ഇപ്പോൾ നാഷണൽസ് ലീഗ് ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ പോർച്ചുഗലൊക്കെ വേൾഡ് കപ്പ് അടിക്കേണ്ട സ്ട്രെങ്ത് ഉള്ള ഒരു ടീമാണ്. പക്ഷെ എന്തുകൊണ്ട് കഴിയുന്നില്ല? അപ്പം അത് അവര് ഒന്നാമത്തെ കേസ് എല്ലാവരും മികച്ച താരങ്ങളായതിന്റെ ആവാം. കാരണം ഞാൻ വലുത് ഞാൻ വലുത് എന്നുള്ള ഒരു സാധനം, ഒരു ഈഗോ ഭയങ്കരമായിട്ട് പോർച്ചുഗലിന്റെ ടീമിൽ ഉണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സോ അതിന്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്, എന്റെ തോന്നലാവാം, ഒരു പക്ഷേ അതൊരു തോന്നലാവാം. പക്ഷെ എനിക്ക് തോന്നിയ കാര്യമാണ് ഇപ്പോൾ പലർക്കും. അപ്പം റൊണാൾഡോ ഇപ്പോഴും ഈ 40-ാമത്തെ വയസ്സിലും നമ്മൾ ഫുട്ബോൾ ലോകം മുഴുവൻ അത് അംഗീകരിക്കുന്നുണ്ട്, റൊണാൾഡോനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, 40-ാമത്തെ വയസ്സിലും ഇപ്പോഴും അങ്ങേര് ഇങ്ങനെ കളിക്കുന്നല്ലോ എന്നുള്ള സാധനം. പക്ഷെ എനിക്ക് തോന്നുന്നത് പോർച്ചുഗൽ പ്ലേയേഴ്സിനൊക്കെ നേരെ തിരിച്ചാവുള്ളതെന്നാണ് തോന്നുന്നത്. കാരണം ഇയാൾക്ക് വിരമിക്കാനായില്ലേ എന്നുള്ള തോന്നലാന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം റൊണാൾഡോ ഉണ്ടാക്കി കൊടുത്തിട്ടുമില്ല. ആള് അവിടെ ഇപ്പോഴും അവിടുത്തെ ഏറ്റവും യങ് പ്ലെയറിനേക്കാളും വീര്യത്തിൽ ആളിങ്ങനെ നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ റൊണാൾഡോയ്ക്ക് വേണ്ട ഒരു വാല്യൂ പോർച്ചുഗലിന്റെ മറ്റ് പ്ലെയേഴ്സ് കൊടുക്കുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. നമ്മൾ കഴിഞ്ഞ വേൾഡ് കപ്പ് തുടങ്ങുന്നതിന് മുമ്പുള്ള ഫ്രണ്ട്ലി മത്സരങ്ങളുണ്ടല്ലോ, അതിൽ നമ്മൾ കണ്ടതാണ്. നമ്മൾ ബ്രസീലിന്റെയും അർജന്റീനയുടെയും കളിയിൽ ഒരു രണ്ട് കളിയാണ്, ഈ രണ്ട് കളിയിൽ ഓരോ സീൻസ് നമ്മൾ കണ്ടത്. അതായത് വേൾഡ് കപ്പിന് തൊട്ട് മുന്നോടിയായിട്ടുള്ള ഫ്രണ്ട്ലിയാണ്. അപ്പൊ അതിൽ മെസ്സിയെ ഫൗൾ ചെയ്യുമ്പോൾ അർജന്റീനൻ ടീമിന്റെ ഒരു റിയാക്ഷൻ നമ്മൾ കണ്ടതാണ്, എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അപ്പൊ മെസ്സി ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ എല്ലാം എല്ലാമാണ് മെസ്സി, മെസ്സി ഞങ്ങൾക്ക് വേൾഡ് കപ്പ് വരികയാണ്, പിന്നെ എന്താ കാണിക്കുന്നത് എന്നുള്ള ഒരു മെന്റാലിറ്റിയിൽ മെസ്സിയെ ഫൗൾ ചെയ്ത ടീമിനെതിരെ ആളിനെതിരെ കയർത്ത് കയറുന്ന അർജന്റീനൻ പ്ലേയേഴ്സിനെ നമ്മൾ കണ്ടത്. നേരെ പിറ്റേ ദിവസം അതേപോലെ തന്നെയായിരുന്നു ബ്രസീലിന്റെ മാച്ചിന്. നെയ്മറെ ഫൗൾ ചെയ്യുമ്പോൾ എല്ലാവരും കൂടി എരച്ചു വരികയാണ്, വന്ന് പ്രതികരിക്കുന്നു പ്ലേയേഴ്സിനോട്. എന്നാൽ അതേ ഫ്രണ്ട്ലിയിൽ തന്നെയാണ് പോർച്ചുഗലിന്റെ ഒരു, ഞാൻ ഓർക്കുന്നില്ല ആരുമായിട്ടായിരുന്നു മത്സരം ഓർക്കുന്നില്ല, റൊണാൾഡോയ്ക്ക് ബോക്സിന്റെ ഉള്ളിൽ വെച്ച് മൂക്ക് ഇടി കിട്ടി പുള്ളി കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അടുത്ത ദിവസം വേൾഡ് കപ്പ് തുടങ്ങുകയാണ്. പക്ഷെ ഈ നെയ്മർക്കും അതേപോലെ മെസ്സിക്കും സ്വന്തം ടീമിൽ നിന്ന് കിട്ടിയ ഒരു കരുതൽ റൊണാൾഡോയ്ക്ക് അവിടെ കിട്ടുന്നില്ല. ശ്രദ്ധിച്ചാൽ മതി, ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ പറ്റും നമുക്ക്. റൊണാൾഡോയ്ക്ക് അത് കിട്ടുന്നില്ല. അപ്പൊ ആരും ഒന്നും നോക്കുന്ന പോലുമില്ല. അതിന്റെയൊക്കെ കാരണങ്ങൾ എന്താണ്? ഞാൻ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. പക്ഷെ ഇത് പോർച്ചുഗലിന്റെ ടീം മനസ്സിലാക്കുകയും റൊണാൾഡോ എന്താണെന്ന് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ ഫുട്ബോൾ ലോകത്ത് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അത്ര വലിയ സ്ക്വാഡ് സ്ട്രെങ്ത് ആണ് പോർച്ചുഗലിനുള്ളത്. ജർമ്മനിയെ കഴിഞ്ഞ ഇപ്പം റൊണാൾഡോയുടെ ഒരു കാലം തൊട്ട് എടുത്തു നോക്കി കഴിഞ്ഞാൽ കഴിഞ്ഞ 5 തവണയും ജർമ്മനി പോർച്ചുഗലിനെ പരാജയപ്പെടുത്തി. പക്ഷെ ഇന്നതല്ല. ഇന്ന് റൊണാൾഡോയുടെ പോർച്ചുഗൽ അങ്ങനെയല്ല, വലിയ സ്ക്വാഡ് സ്ട്രെങ്ത് ഉള്ള ഒരു ടീമാണ്. അപ്പോ എന്തായാലും പോർച്ചുഗൽ ഇത് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. ഇന്നലത്തെ കളി തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിരന്തരം നല്ല അറ്റാക്കും കാര്യങ്ങളും ഒക്കെയാണ്. 17 ഷൂട്ട് എന്തോ പോർച്ചുഗൽ ചെയ്യുന്നുണ്ട്. അതിൽ 9 എണ്ണമാണെന്ന് തോന്നുന്നു ഓൺ ടാർഗറ്റ് വരുന്നു. അപ്പോ വളരെ മികച്ച ഒരു പെർഫോമൻസ് പോർച്ചുഗലിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നേഷൻസ് ലീഗിന്റെ ഫൈനൽ ഇന്ന് സെമി നടക്കുന്നുണ്ട്. ഇന്ന് ഫ്രാൻസും സ്പെയിനുമായിട്ടാണ്, അതിൽ വിജയിക്കുന്നവരായിട്ടാണ് പോർച്ചുഗലിന്റെ ഫൈനൽ വരുന്നത്. അപ്പോൾ പോർച്ചുഗൽ ജയിക്കുകയാണെങ്കിൽ റൊണാൾഡോയുടെ കരിയറിൽ ഒരു കിരീടം കൂടി ആവാനുള്ള വലിയൊരു സാധ്യത അവിടെ കിടക്കുകയാണ്. അപ്പോൾ റൊണാൾഡോയ്ക്ക് വേണ്ടി ഈ കിരീടം ഞങ്ങൾ നേടിക്കൊടുക്കും എന്നുള്ള ആ ഒരു മെന്റാലിറ്റിയിലേക്ക് പോർച്ചുഗൽ ടീം എത്തണം എന്നുള്ളതാണ് എന്റെ ഒരു ആഗ്രഹം. Okay, thank you.